ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സ്കിൻ കെയർ തന്നെയാണ്. ഡേ ത്രീ ആണിന്ന്. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലുള്ളത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ പറഞ്ഞുതരാം. ഇത് ഐസ് ക്യൂബ്സ് ആണ്. ഇതെന്തുകൊണ്ടുണ്ടാക്കിയ ഐസ് ക്യൂബ്സ് ആണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് പൊട്ടാറ്റോ ജ്യൂസ്. പൊട്ടാറ്റോ എടുത്ത് നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞ് നമ്മൾ മിക്സിയിലിട്ട് ജ്യൂസ് അടിക്കുക. അതിനുശേഷം അത് അരിച്ചെടുത്തിട്ട് ആ ജ്യൂസിലേക്ക് അരിപ്പൊടി അരിപ്പൊടി ചേർക്കുക. ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അത് പാകമായതിനു ശേഷം അതിലേക്ക് നാരങ്ങ നീരിങ്ങനെ എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ലെമൺ ജ്യൂസ്. ഓക്കെ, ഒന്ന് പിഴിഞ്ഞിങ്ങനെ കൊടുക്കുക. പാകത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഐസ് ക്യൂബ്സ് ആക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ സാധാരണ ഐസ് ക്യൂബ്സ് ചെയ്യുന്ന പോലെ ചെയ്യാം. അപ്പോൾ ഇത് ഇന്ന് മാത്രം ചെയ്താൽ പോരാ. ഇന്ന് തൊട്ട് ഇനി നമ്മൾ ടെൻ ഡേയ്സ് ഉണ്ടല്ലോ, ഇനി നമുക്ക് ടെൻ ഡേയ്സ് ഇല്ല, ഇനി സെവൻ ഡേയ്സേ ഉള്ളൂ. അപ്പോൾ ഇനി ഉള്ള ഡേയ്സിൽ നമ്മൾ ഇതെന്തായാലും എന്നും രാത്രി നിങ്ങൾ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യാൻ മറക്കരുത്. അത് അപ്ലൈ ചെയ്ത് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം, റിമൂവ് ചെയ്യാണ്ടും കിടന്നുറങ്ങാം. നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിത് എടുത്ത് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഓ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് മതി. ഓക്കെ, ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ തന്നെ കൊണ്ട് വെച്ചിട്ട് വരാം. നമുക്ക് ഒന്നിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഒരു ദിവസം ഒന്ന് മതി. ഇതാ ബാക്കി ദിവസത്തിനുള്ളത് ഇത് ഇത് തന്നെയുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്കിനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇതെൻ്റെ ഡ്രസ്സിൻ്റെ അതേ ഒരു കളറായിട്ട് മാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന്, അപ്പം ഇതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു, ഒന്നുകൂടെ പറയാം. Potato juice, lemon juice, rice powder. ഇടയ്ക്കൊക്കെ ഫേസിൽ ആവി പിടിക്കണത് നല്ലതാണ്. അപ്പോൾ ആവി പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ മറക്കരുത്, ഐസ് ക്യൂബ് വെച്ച് ഫേസിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഈ പൊട്ടാറ്റോ ജ്യൂസ് നമ്മുടെ ഫേസിന് നല്ലതാണ്. ഹലോ ഗൈസ്, ഇത് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി വാഷ് ചെയ്യാം. ഇങ്ങനെ നന്നായിട്ട് ഉണങ്ങി പിടിച്ചത് നമ്മൾ ഫേസിലിട്ട് കഴിഞ്ഞ് സംസാരിക്കാൻ പാടില്ല, മുഖത്തൊക്കെ ചുളി വരും. നമുക്ക് കഴുകാം ഗൈസ്. സ്കിന്നൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ സ്കിന്നുകാർ അരിപ്പൊടി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം അരിപ്പൊടി നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടെ ഡ്രൈ ആക്കും. അപ്പോൾ ഓയിലി സ്കിന്നും നോർമൽ സ്കിന്നും പ്രശ്നമല്ല. ഞാൻ പറഞ്ഞതിൽ അരിപ്പൊടി മാത്രം ഒഴിവാക്കിയിട്ട് ഡ്രൈ സ്കിന്നാർ യൂസ് ചെയ്യുക. ഓക്കെ, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട് അത്രയേ ഉള്ളൂ. എന്നാലും ഡ്രൈ സ്കിന്നുകാർക്ക് അത്ര മതിയല്ലോ. അപ്പോൾ പിന്നെ അരിപ്പൊടി അവോയ്ഡ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം.
ടെങ്കടേങ്. ഇത് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ അതിന് മുമ്പേ? നമ്മുടെ മിസ്റ്റർ ബീമിന്റെ കയ്യിൽ ഇതുണ്ട്, എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ നാളെ ഡേ ഫോർ ആണ്. ആ, പുതിയൊരു സ്കിൻ കെയർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.